സന്നദ്ധരായി എത്തിയിരിക്കുന്ന കരുണ പാലിയേറ്റീവ് ആൻഡ് കെയറിൻ്റെ ഭാരവാഹികളെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാടിൻ്റെ എല്ലാമെല്ലാമായ പ്രിയങ്കരനായ ശ്രീ saji cherian അവറുകളെയും അദ്ദേഹത്തിൻ്റെ ടീമിനെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുവാനും നന്ദി പറയുവാനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ശബരിമല എന്ന് പറയുന്നത് ലോകത്തിലൊരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ് ശബരിമല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായിട്ടാണ് എത്രയോ കാലങ്ങളായി ഈ കരുണ പാലിയേറ്റീവിൻ്റെ കെയർ എന്ന സന്നദ്ധ സംഘടന ഇവിടെ പ്രവർത്തിച്ചു പോരുന്നത്. ഏതാണ്ട് 4000-ലധികം കിടപ്പ് രോഗികളെ വീട്ടിൽ പോയി ഇപ്പോഴും പരിപാലിച്ചു വരുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. ഏതാണ്ട് 60-ലധികം ആളുകൾക്ക് തണലേകുവാൻ, ആശ്വാസമാകുവാൻ, ഭവനമൊരുക്കുവാൻ ഈ സന്നദ്ധ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു മഹത്തരമെന്നല്ലാതെ എന്താണ് പറയുവാൻ സാധിക്കുക? അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഈ നാടിൻ്റെ താങ്ങായി തണലായി നിൽക്കുകയാണ്. ചെങ്ങന്നൂരിൽ പ്രളയമുണ്ടായപ്പോൾ അന്ന് ഈ കരുണ പാലിയേറ്റീവ് ആൻഡ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലുള്ളതാണ്, എന്ത് മഹത്തരമാണ് എന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. എന്തായാലും വളരെ മഹത്തരമായ ഒരു പുണ്യകർമ്മമാണ് ഈ കരുണ പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഒരിക്കൽ കൂടി ഇതിൻ്റെ പ്രവർത്തകർക്ക്, ഇതിൻ്റെ സംഘാടകർക്ക് ഹൃദ്യമായ നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഇവിടെ ബഹുമാനായ ഫാദർ ഇവിടെ ഇരിപ്പുണ്ട്, ബഹുമാനായ ഉസ്താദ് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ മതങ്ങളും പറയുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്. എന്താണ് ഈശ്വരൻ? നമ്മളെല്ലാവരും എല്ലാ മതങ്ങളും പറയുന്നത് ഈശ്വരനെ കുറിച്ചുണ്ട്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആരാധന കാര്യങ്ങളുണ്ട്. എല്ലാ മതങ്ങളും പറയുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്, സ്നേഹത്തെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സിലെല്ലാം കാരുണ്യം നിറയണം, മനുഷ്യൻ്റെ മനസ്സുകളിൽ കാരുണ്യം നിറയണമെന്നാണ് എല്ലാ മതങ്ങളും ആഗ്രഹിക്കുന്നത്. കാരുണ്യം എന്ന് പറയുന്നത് സ്നേഹമാണ്, അപരസ്നേഹമാണ്, മനുഷ്യ സ്നേഹമാണ്. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ്റെ സുഖത്തിനായി കൂടി വരയണമെന്നാണ് മഹാനായ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ്റെ സുഖത്തിനായി കൂടി വരയണം. അപരസ്നേഹം. ഇന്ന് അപരസ്നേഹം വംശനാശം വരുന്നൊരു വാക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മതവിദ്വേഷം വളർത്തുവാനും വർഗീയത വളർത്തുവാനും ഒക്കെ ആസൂത്രിതമായി നീക്കങ്ങൾ നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ഈ കരുണയുടെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അത് ശബരിമല തീർത്ഥാടനമായാലും മറ്റേത് മേഖലയിലായാലും സ്നേഹമായി കാരുണ്യമായി നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ 18-ാം പടി കയറി മാലയിട്ട് വ്രതം പിടിച്ച് നോമ്പ് നോറ്റ് 18-ാം പടി കയറി മുകളിൽ ചെല്ലുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. അത് നീയാകുന്നു, ഇത് നീയാകുന്നു, അത് നീയാകുന്നു. ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന ഒരു മുഹൂർത്തമാണ്. നമുക്കറിയാം, 18-ാം പടി എന്ന് പറയുന്നത് ആത്മസംസ്കരണത്തിൻ്റെ ഒരു പ്രതീകമാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത്തരം ലൗകിക വികാര വിചാരങ്ങളുടെ പ്രതീകങ്ങളാണ് 18-ാം പടികൾ. ആ 18-ാം പടികൾ കടന്നു കയറി ചെല്ലുമ്പോൾ നമ്മൾ ആത്മസംസ്കരണത്തിന് വിധേയമായിട്ടാണ് 18-ാം പടി കയറി ചെല്ലുമ്പോൾ, അങ്ങനെ കയറി ചെല്ലുന്നൊരു ഭക്തനും ഈശ്വരനും തുല്യമായി മാറുന്നു എന്നുള്ളതാണ് ശബരിമലയുടെ ഐതിഹ്യമെന്ന് പറയുന്നത്. ശബരിമല ഭഗവാന്റെ തൊട്ടടുത്തായി വാവറിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമാണ്, ലോകത്ത് ഹാർമണിയുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമാണ് ശബരിമല ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടേക്കെത്തുന്ന ഭക്തർക്ക് കാരുണ്യത്തിൻ്റെ പ്രതീകമായി, സ്നേഹത്തിൻ്റെ പ്രതീകമായി ഇത്തരത്തിൽ ഒരു സഹായഹസ്തം നീട്ടുവാൻ മുന്നോട്ട് വന്ന നമ്മുടെ ഈ കരുണാ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകരെ, പ്രത്യേകിച്ച് ശ്രീ saji cherian, അദ്ദേഹം യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു വഴികാട്ടി കൂടിയായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ ഒരു കൃത്യമായ ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ chengannur വെച്ച് രണ്ടുപേർ മരണപ്പെട്ടു, കുളിക്കടവിൽ കുളിക്കാനിറങ്ങിയ. അപ്പോൾ അവർക്ക് അവരുടെ ബോഡി കൊണ്ടുപോകണം. പക്ഷേ അന്ന് കൃത്യമായ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു ഇൻഷുറൻസ് പോളിസി ദേവസ്വം ബോർഡിനുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ ബോഡി, ഭൗതിക ശരീരം ചെന്നൈയിലേക്ക് എത്തിക്കും? ഒരു നിമിഷം പോലും ആലോചിക്കാതെ ദേവസ്വം വകുപ്പ് മന്ത്രി, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ, അദ്ദേഹം നമ്മുടെ മിനിസ്റ്ററെ വിളിക്കുന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ചെന്നൈയിലേക്കുള്ള ആംബുലൻസ് സർവീസ് അദ്ദേഹം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് അദ്ദേഹം കയ്യിൽ നിന്നാണ് ആ കാശ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും കയ്യിൽ നിന്ന് കാശ് കൊടുത്തൊരു ഗവൺമെൻറ് സ്ഥാപനവും കൂടിയാണ് നമ്മുടെ ഈ ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിൽ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് കാശ് തിരിച്ചു കൊടുത്തത്. 2-3 പ്രാവശ്യം അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ ഒളിച്ച് നടക്കുമായിരുന്നു. അദ്ദേഹം ചോദിച്ചിട്ടല്ല, പക്ഷേ എനിക്കൊരു മടിയുണ്ട്, ഞാൻ ഒളിച്ച് നടക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അന്ന് അദ്ദേഹം നൽകിയ ചില ഉപദേശങ്ങൾ മാത്രമല്ല, അതിനുശേഷം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യമായി ചെങ്ങന്നൂരിൽ നമ്മൾ ഈ ശബരിമല ഇടത്താവളവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അന്ന് തന്നെ അദ്ദേഹം നമുക്ക് നൽകിയ ഒരു ഉപദേശമാണ്, ഒരു ക്ലാരിറ്റിയുള്ള അപകട ഇൻഷുറൻസ് പോളിസി ഉണ്ടാകണം. അങ്ങനെ ഞങ്ങളൊരു ക്ലാരിറ്റിയുള്ള അപകട ഇൻഷുറൻസ് പോളിസി ഉണ്ടാക്കി. ഈ 4 ജില്ലയിൽ, ജൂറിസ്ഡിക്ഷൻ 4 ജില്ലകൾ, alappuzha, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ഈ ജൂറിസ്ഡിക്ഷനിൽ മരിക്കുന്ന അപകട മരണങ്ങളിൽ ഉണ്ടാകുന്ന ഏത് ഭക്തനും 5 ലക്ഷം രൂപ അപകട ഇൻഷുറൻസ്, ജീവനക്കാർക്ക് ഡെയിലി വേജസ് ആയാലും സ്ഥിരം ജീവനക്കാർക്ക് അവർക്ക് 5 ലക്ഷം രൂപ. ഏറ്റവും പ്രധാനം, കേരളത്തിനകത്താണെങ്കിൽ ഭൗതിക ശരീരം എത്തിക്കുന്നതിന് 30,000 രൂപ വരെ, കേരളത്തിന് പുറത്താണെങ്കിൽ 1 ലക്ഷം രൂപ വരെ. അങ്ങനെ ഒരു അതെല്ലാം ദേവസ്വം ബോർഡ് കൊടുക്കും. അപ്പം അങ്ങനെ ക്ലാരിറ്റിയുള്ള ഒരു ഇൻഷുറൻസ് പോളിസി, ഒരു കാരുണ്യത്തിൻ്റെ തണലായി മാറുന്ന ഒരു ഇൻഷുറൻസ് പോളിസിക്ക് പ്രചോദനം നൽകിയ ഒരു വ്യക്തി കൂടിയാണ് ശ്രീ saji cherian എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാത്തിനും പ്രചോദനവും സഹായവുമായി എന്നും മിക്കവാറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യമായി അദ്ദേഹം ഇങ്ങനെ നിരന്തരം വിളിക്കാറുണ്ട്. അപ്പോൾ പൊതുജന കാര്യങ്ങളിൽ അദ്ദേഹം കാണിക്കുന്ന താല്പര്യം, മനുഷ്യരോട് അദ്ദേഹം കാണിക്കുന്ന കാരുണ്യം, അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു സാമൂഹ്യ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, എന്തായാലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കാരുണ്യത്തിൻ്റെ കൂട്ടായ്മയ്ക്ക്, സ്നേഹത്തിൻ്റെ ഈ സഹായത്തിന്, സഹായഹസ്തത്തിന് ഒരിക്കൽ കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേരിലുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ സഹായഹസ്തം മെഡിക്കൽ ഹെൽപ്പ് ഡെസ്ക് കെയർ centre ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.